സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. സംസ്ഥാനത്ത് 4 മാസത്തെ തുകയായി 1400 രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത്. അതിൽ ഒരു ഗഡു ഇപ്പോൾ തന്നെ വിതരണം ചെയ്യും. ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ മാസം തന്നെ വിതരണം ചെയ്യും എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ 2024 2025 കാലഘട്ടത്തിൽ സർക്കാരിൻ്റെ ഒരു അറിയിപ്പായിരുന്നു, ഈ മാസം 2 ഗഡുക്കളും ഈ വർഷം 2 ഗഡുക്കളും പിന്നുള്ള 2025 കാലഘട്ടത്തിൽ ബാക്കി 3 മാസത്തെ കുടിശ്ശിക തുകയും വിതരണം ചെയ്യുമെന്ന്. എന്നാൽ അതിനുള്ള തുക കണ്ടെത്താൻ സർക്കാരിന് സാധിച്ചില്ല. അവസാനമായിട്ട് 2 ഗഡു കുടിശ്ശിക തുക വിതരണം ചെയ്തത് ഓണത്തിനായിരുന്നു. ക്രിസ്മസിന് വരും എന്നൊക്കെ പറഞ്ഞെങ്കിലും സർക്കാരിന് ഒരു മാസത്തെ തുക മാത്രമാണ് വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. സർക്കാർ തുക പിരിച്ച് കണ്ടെത്താൻ നോക്കിയെങ്കിലും അത് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മാസം 2 മാസത്തെ തുക വിതരണം ചെയ്തേക്കാം സർക്കാർ ഒരു പക്ഷേ. ബാക്കിയുള്ള 3 മാസത്തെ തുക അടുത്ത 2025-26 കാലഘട്ടത്തിലായിരിക്കും വിതരണം പൂർത്തിയാവുക. കാരണം 26-ന് നമുക്കറിയാം ഇലക്ഷനൊക്കെ വരുവാണ്, പഞ്ചായത്ത് ഇലക്ഷൻ, അങ്ങനെ കുറേ ഇലക്ഷൻ വരുവാണ്. അതിനു മുമ്പായിട്ട് തന്നെ സർക്കാർ എന്തായാലും കുടിശ്ശിക തുക തന്നു തീർക്കും. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക. 2025-ൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ നഷ്ടപ്പെട്ടേക്കാം. ക്ഷേമ പെൻഷനിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അർഹതയില്ലാതെ കുറേ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ സർക്കാരിന് പണി കൊടുക്കുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അർഹതയില്ലാത്ത കുറേ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. സർക്കാരിന് ഈ കാര്യത്തെപ്പറ്റി കുറേ പരാതികൾ സർക്കാരിന് കിട്ടി. സർക്കാർ നടപടിയൊക്കെ സ്വീകരിച്ച കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. വിശദമായിട്ട് നോക്കുക, നിങ്ങളിതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഒന്ന് മനസ്സിരുത്തി ചിന്തിക്കുക.
നമുക്ക് പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഈ വരുന്ന 2025 സാക്ഷ്യപത്രം തയ്യാറാക്കണം. പിന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവർ നോൺ മാരേജ് സർട്ടിഫിക്കറ്റും പിന്നെ ഭർത്താവ് മരണപ്പെട്ട അതിൻ്റെ സർട്ടിഫിക്കറ്റും സമർപ്പിക്കണം പഞ്ചായത്തിൽ. പിന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതരല്ല എന്ന സാക്ഷ്യപത്രം ഹാജരാക്കണം. അക്ഷയ വഴി നിങ്ങളുടെ ആധാർ കാർഡ്, അതുപോലെ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് എന്നിവ സമർപ്പിക്കണം. പിന്നെ പഞ്ചായത്ത് മെമ്പറിൻ്റെ ഒരു സാക്ഷ്യപത്രം നിങ്ങൾ ഈ അക്ഷയ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കണം. ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യുക. അന്ന് നിങ്ങൾക്ക് തുടർന്നും പെൻഷൻ ലഭിക്കും. സർട്ടിഫിക്കറ്റ് ശരിയായി കഴിഞ്ഞാൽ അതിൻ്റെ OTP message നിങ്ങളുടെ ഫോണിലേക്ക് വരും ുകയും അതിനുശേഷം അതിൻ്റെ പകർപ്പ് എടുത്ത് കയ്യിൽ സൂക്ഷിക്കുകയും ചെയ്യണം. പിന്നെ ഒരു കാര്യം, നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ആ രേഖകൾ സമർപ്പിക്കണം. പിന്നെ ഒരു കോപ്പി നിങ്ങളുടെ കയ്യിലും സൂക്ഷിക്കണം. അടുത്തതായി കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കുള്ള മറുപടിയാണ്, ശ്രദ്ധിക്കുക. ഇനി പെൻഷൻ സ്വീകരിക്കുന്ന, കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾ, അത് ഏത് പെൻഷൻ ആയിക്കോട്ടെ, ഫേസ് മസ്റ്ററിങ് എല്ലാ മാസവും നിർബന്ധമാക്കി ഇരിക്കുകയാണ്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ വീട് വിട്ട് പോവുകയോ നിങ്ങൾ ഓൺലൈൻ സെൻറ്ററിൽ പോവുകയോ ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് പെൻഷൻ നൽകാൻ വരുന്ന ആളുടെ കയ്യിൽ, പോസ്റ്റ്മാൻ്റെ കയ്യിൽ ഒരു ഡിവൈസ് കാണും. അതിൻ്റെ അകത്ത് നിങ്ങളുടെ ഫേസ് ഫ്രണ്ട് ക്യാമറ വഴി ഫേസ് സ്കാൻ ചെയ്ത് സർക്കാരിൻ്റെ സ്കാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ട പെൻഷൻ അവർ തരും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. നിങ്ങളുടെ ഫേസ് ഹാൻഡ്, ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഫേസ് സ്കാനിങ് ചെയ്തിട്ടേ ഇനി കയ്യിൽ പെൻഷൻ തരുള്ളൂ. ഇതെന്തായാലും ഒരു നല്ല നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം മരണപ്പെട്ടു പോയവരുടെ ബന്ധുക്കൾ ഒരുപാട് പേര് അർഹതയില്ലാതെ പെൻഷൻ വാങ്ങുന്നുണ്ട്. അതിന് തടയിടാനാണ് സർക്കാർ ഇങ്ങനെ നീക്കമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്.
വരും ദിവസത്തിലെ എല്ലാ സർക്കാർ അറിയിപ്പും നിങ്ങളിലേക്ക് വിശദമായി എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ സംശയങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ തുടർന്നും ഈ വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങളെ തേടിയെത്തുള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ Vishnu creations, നിങ്ങളുടെ ചാനൽ, നിങ്ങൾക്ക് വേണ്ടി സത്യം മാത്രം ഈ ചാനലിലൂടെ വരുള്ളൂ. ഒരു ഫേക്ക് ന്യൂസുകളോ ഒന്നും വരില്ല. എല്ലാവിധ സർക്കാർ അറിയിപ്പും അറിയാൻ ഈ ഒറ്റ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരുന്നാൽ മതി. ഞാൻ എല്ലാ ദിവസവും 5 മണിക്ക് ലൈവ് വരും. നിങ്ങൾക്ക് ആ സമയമാകുമ്പോൾ വന്നാൽ എന്നോട് സംശയങ്ങൾ ചോദിക്കാം. എനിക്ക് നിങ്ങളുടെ സംശയങ്ങൾ ഞാൻ തീർത്തു തരുന്നതായിരിക്കും. അന്വേഷിച്ച് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും വൈകുന്നേരം 5 മണിക്ക് ലൈവ് വരാൻ മറക്കരുത്. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഞാൻ നിങ്ങളിൽ ഒരാളാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത വീഡിയോ കാണാം.